രണാങ്കണത്തിലാണ്, യുദ്ധം നടന്ന പ്രദേശത്താണ് നമ്മളുള്ളത്. ഇവിടെ നമ്മുടെ മുമ്പിലുള്ളത് ജബലു റുമാത്ത് എന്ന് പറയുന്ന പർവ്വതമാണ്. ഖാലിദ് ബിൻ വലീദ് അടക്കമുള്ള ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവാചകനെ ആക്രമിക്കാൻ വേണ്ടി കയറി വന്ന ഒരു മലയാണത്. റുമാത്ത് എന്ന് പറഞ്ഞാൽ അമ്പെയ്ത്ത് എന്നാണ്. അമ്പെയ്ത്തുകാരെ, 50 അമ്പെയ്ത്തുകാരെ പ്രവാചകൻ സുരക്ഷിതമായ കേന്ദ്രത്തിൽ ശത്രുക്കളെ നേരിടാൻ വേണ്ടി നിർത്തിയിരുന്ന മലയായിരുന്നു. അവിടുന്ന് യുദ്ധം കഴിഞ്ഞു എന്ന നിലക്ക് ആദ്യഘട്ടത്തിലെ ഇസ്ലാമിക മുസ്ലിം സമൂഹത്തിന് ചെറിയ ഒരു വിജയം ഉണ്ടായപ്പോ അവരെല്ലാവരും സ്വയം തീരുമാനമെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഇവിടുന്ന് പിന്തിരിഞ്ഞോടിയ ഖാലിദ് ബിൻ വലീദ് അടക്കമുള്ള ആളുകൾ ആ മലയുടെ മുകളിലൂടെ കയറി വന്നിട്ടാണ് പ്രവാചകനെ ആക്രമിച്ചത്. അപ്പോഴാണ് ഹംസ റളിയല്ലാഹു തആല അൻഹു ഒരു പരിചയമായി പ്രവാചകന്റെ കൂടെ നിന്ന് ഹംസ റളിയല്ലാഹു അൻഹു നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടത്. ഈ കിടക്കുന്ന നമ്മുടെ പിറകിലുള്ള മക്ബറയിൽ ഉഹുദിൽ മരണപ്പെട്ട 71ഓളം സഹാബികളുണ്ട്. അതിൽ പ്രഗത്ഭരായ 3 സഹാബികളുണ്ട്. ഒന്ന് ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനായിരുന്ന എളാപ്പ മൂത്താപ്പ മക്കളിൽപ്പെട്ട ആളാണ്, എളാപ്പയാണ്. രണ്ടാമത്തെ ഒന്ന് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹും, അതുപോലെ അബ്ദുല്ലാഹി ബിൻ ഉമൈർ. ഇങ്ങനെ 3 സഹാബികൾ ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന ആളുകളിൽ പ്രഗത്ഭരാണ്. ഹംസ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് നമുക്കറിയാം, പ്രവാചകൻ ഏറ്റവും കൂടുതൽ വേദനയുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഉഹുദിലെ ഹംസ റളിയല്ലാഹുവിന്റെ മരണം. ഖാലിദ് ബിൻ വലീദിന്റെ ശത്രു ഭാഗത്തുണ്ടായിരുന്ന, അഥവാ ഉഹുദ് യുദ്ധം നടക്കാൻ തന്നെ കാരണക്കാരായ ഹിന്ദ് പോലത്തെ അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി ഹിന്ദിന്റെ പിതാവിനെ ബദറിൽ വെച്ച് അലി റളിയല്ലാഹു ഹംസ റളിയല്ലാഹുവിന്റെ കരങ്ങൾ കൊണ്ടാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന തന്റെ പിതാവിന്റെ ഘാതകനായ ഹംസ റളിയല്ലാഹുവിനെ വധിക്കാൻ വേണ്ടി 1.5 വർഷക്കാലമായി വിലക്ക് വാങ്ങിയ വഹ്ഷി എന്ന് പറയുന്ന ഒരു അടിമയാണ് ചാട്ടുളി എറിഞ്ഞ് ഹംസ റളിയല്ലാഹുവിനെ വകവരുത്തുകയും ഹിന്ദ് വന്നിട്ട് കരള് കടിച്ചെടുത്ത് കരള് പിളർത്ത് കരളെടുത്ത് കടിച്ചു തുപ്പുകയൊക്കെ ചെയ്ത ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശമാണിത്. അങ്ങനെ അദ്ദേഹത്തിന് ഹിന്ദ് ഓഫർ ചെയ്തിരുന്ന ഇനാം കൊടുത്തുകൊണ്ട്, സമ്മാനം കൊടുത്തുകൊണ്ട് രാജ്യം വിട്ട കഥയൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നെ ഒരിക്കൽ നമുക്കത് ചർച്ച ചെയ്യാവുന്നതാണ്. ഇവിടെ മരണപ്പെട്ട് കിടക്കുന്ന പ്രഗത്ഭരായ സഹാബിമാരിൽ ആ പ്രഗത്ഭരിൽ ഒരാളാണ് മിസ്അബ് ബിൻ ഉമൈർ. വലിയ സമ്പന്നനായിരുന്നു മദീനയിലെ. രാവിലെ ഉടുത്ത വസ്ത്രം വൈകുന്നേരം ഉടുക്കുകയില്ല, രാവിലെ ഉപയോഗിച്ച അത്തർ വൈകുന്നേരം ഉപയോഗിക്കുകയില്ല. അത്രയും സമ്പന്നനായി പ്രൗഢിയോടുകൂടി നടന്നിരുന്ന മിസ്അബ് ബിൻ ഉമൈർ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ ശേഷം എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച്, എല്ലാം സമർപ്പിച്ച്, ജീവിതം കൂടി സമർപ്പിച്ച് അവസാനം മയ്യിത്ത് മറമാടുന്ന കഫൻ ചെയ്യുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് സഹാബികൾ പറയാണ്, മിസ്അബിന്റെ വസ്ത്രം കൊണ്ട് കാല് മൂടിയാൽ തല മൂടാൻ സാധിക്കുന്നില്ല, തല മൂടിയാൽ കാല് മൂടാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇവിടെ ഇവിടെ പൊന്തി വരുന്ന ചെറിയ ചെടിയെടുത്തിട്ട്, പുല്ലെടുത്തിട്ട് ആ പുല്ലിന്റെ ഭാഗം വെച്ചിട്ടാണ് പ്രഗത്ഭനായ സമ്പന്നനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യിത്ത് കഫം ചെയ്തത് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പൊ അവരൊക്കെ നമുക്ക് കാട്ടിത്തന്ന മാർഗം, ഈ ശുഹദാക്കളുടെ മക്ബറയിൽ വന്ന് നമ്മൾ പോകുമ്പോ അവർ നമുക്ക് നൽകുന്ന സന്ദേശം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന ആശയത്തിന് വേണ്ടി, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന പ്രചരണത്തിന് വേണ്ടി സ്വന്തം ശരീരവും സമ്പത്തും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച് എല്ലാം സമർപ്പിച്ച് പിരിഞ്ഞു പോകുമ്പോ നമുക്ക് നൽകുന്ന സന്ദേശം ഈ മാർഗത്തിൽ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. അവരോട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വരുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു, മറ്റു ഖബറുകൾ സിയാറത്ത് ചെയ്യുന്നത് പോലെ തന്നെ. അവിടെ വന്നാൽ നമുക്ക് പറയാനുള്ളത് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹു ലനാ വലക്കുമുൽ ആഫിയ. ഇനി വേണമെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? അസ്സലാമു അലൈക്കും യാ അഹ്ല ശുഹദാഇ ബദർ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹു ലനാ ശുഹദാഇ ഉഹദ് ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും നസ്അലുല്ലാഹു ലനാ വലക്കുമുൽ ആഫിയ എന്ന് പ്രാർത്ഥിക്കുകയും അവരോടുകൂടെ ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയോ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവരെ കുറിച്ച് നിങ്ങൾ മരിച്ചവരാന്ന് വിചാരിക്കരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ അള്ളാഹുവിന്റെ അടുക്കൽ ഭക്ഷണം കഴിക്കുന്നവരും ജീവിച്ചിരിക്കുന്നവരുമാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ വിറ്റവരാണ് സ്വന്തം ശരീരത്തെയും സമ്പത്തിനെയും ഒക്കെ. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സ്വർഗം പകരം തരാമെന്നുള്ള നിലക്ക് സ്വന്തം ശരീരത്തെയും സമ്പത്തിനെയും അള്ളാന്റെ മാർഗത്തിൽ കൊടുത്ത ചെലവഴിച്ച ആളുകളാണ് നമ്മുടെ മുമ്പിൽ ഈ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഉഹദ് ശുഹദാക്കളുടെ പെട്ട ആളുകൾ. ഇവിടെ പങ്കെടുത്ത പല പ്രഗത്ഭരായ ആളുകളും പിൻകാലത്ത് പ്രബോധന രംഗത്ത് രണ്ട് സന്ദേശം ഈ ഉഹുദിന്റെ ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. ഒന്ന്, നേതൃത്വത്തെ അനുസരിക്കാതെ അവഗണിച്ചതിന്റെ പേരിൽ ഇസ്ലാമിക സമൂഹത്തിനുണ്ടായ വലിയ നഷ്ടത്തിന്റെ ഒരു ചരിത്രം. രണ്ടാമത്തതൊന്ന്, ഇവിടെ ഇസ്ലാമിക ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് പ്രവർത്തിച്ച പ്രഗത്ഭരായ അഞ്ചോളം വ്യക്തികൾ പിൻകാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ചരിത്രം. ഈ യുദ്ധത്തിന് വേണ്ടി കോപ്പൂട്ടിയ അബൂ സുഫിയാൻ അടക്കമുള്ള, ഹിന്ദ് അടക്കമുള്ള, ഖാലിദ് ബിൻ വലീദ് അടക്കമുള്ള, വഹ്ഷി അടക്കമുള്ള ആളുകൾ പിൻകാലത്ത് റളിയല്ലാഹു അൻഹും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ പ്രവാചകനോ അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ നിങ്ങളൊക്കെ ഞങ്ങളെ ഹംസയെ കൊന്നവനാണെന്ന് പറഞ്ഞ് വഹ്ഷിയെ മാറ്റി നിർത്താനോ അതുപോലെ പിന്നെ ഹിന്ദിനെയോ അല്ലെങ്കിൽ അബൂ സുഫിയാനെയോ മാറ്റി നിർത്താനോ പ്രവാചകൻ തയ്യാറായില്ല. ദീനിലേക്ക് അള്ളാഹു തെരഞ്ഞെടുത്ത ആളുകളെ അതത് സമയത്ത് സ്വീകരിക്കുന്ന നിലപാടാണ് ഇസ്ലാം സ്വീകരിച്ചത്. ഇവിടെ ശത്രുക്കളുടെ ഭാഗത്തുണ്ടായിരുന്ന ആളുകളിൽ പ്രഗത്ഭരായ പലരും പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു എന്നത് നമ്മുടെ ഇപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന, നമ്മളെ പീഡിപ്പിക്കുന്ന, നമ്മളെ എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. അള്ളാഹു എപ്പോഴാണ് അവർക്ക് ഹിദായത്ത് കൊടുക്കുക നമുക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ ശത്രുക്കളായ ആളുകളെ പോലും സന്തോഷത്തോടു കൂടി ദീനിലേക്ക് പ്രബോധനം ചെയ്ത് അവരും ഇസ്ലാമിലേക്ക് വരണമെന്ന താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ ആവേണ്ടത് എന്ന സന്ദേശമാണ് നമുക്ക് ഇവിടെ നിന്നൊക്കെ നൽകുന്നത്.